JanamTV വാർത്തയെ തുടർന്ന് ശബരിമലയിൽ എക്സൈസിന്റെ വ്യാപക പരിശോധന. കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് നിരോധിത ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തിയ സ്ഥലം പൂർണ്ണമായും വൃത്തിയാക്കി. പോലീസുകാർ വിശ്രമിക്കുന്നതിന് സമീപത്തായിരുന്നു ഉപയോഗിച്ച നിലയിൽ ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തിയത്.
18-ാം പടി ഡ്യൂട്ടി കഴിഞ്ഞ് സന്നിധാനത്ത് പോലീസുകാർ വിശ്രമിക്കുന്നതിന് സമീപമാണ് വ്യാപകമായി നിരോധിത ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തിയത്. പരിപാവനമായ ക്ഷേത്രത്തിന് സമീപമുള്ള ഈ കാഴ്ച ഭക്തരിൽ വേദനയുണ്ടാക്കി. ഇത്രയും ലഹരി ഉൽപ്പന്നങ്ങൾ എങ്ങനെ സന്നിധാനത്തെത്തിയെന്നത് വലിയൊരു ചോദ്യമായി ഉയർന്നു. സംശയങ്ങൾ വിരൽ ചൂണ്ടിയത് പോലീസിന് നേരെയും. ഭക്തരിൽ മാത്രമല്ല, പോലീസുകാർക്കിടയിലും പരിശോധന വേണമെന്ന ആവശ്യം ശക്തമായി. എക്സൈസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായാണ് ആരോപണം. janamtV വാർത്തയ്ക്കു പിന്നാലെ പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നമ്മളവിടെ നിരന്തരം പരിശോധന നടത്തുന്നൊരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ സോഴ്സ് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ഒന്നുകിൽ പരിശോധന കണ്ട് പേടിച്ചെന്തോ ഉപേക്ഷിച്ചതാകാനാണ് ഒരു സാധ്യത. തുടർന്നും പരിശോധന ഉണ്ടാവും, അതിൻ്റെ സോഴ്സ് കണ്ടെത്താനുള്ള ശ്രമം നടത്തും. അതെ, നിരോധിത ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. അപ്പം അത്തരത്തിൽ വന്നതാകാനും എന്തായാലും അതൊരു അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കത് പരിശോധന ഈ പല വഴികളിലൂടെ എത്തുന്നുണ്ടല്ലോ. അപ്പം ഈ നമ്മളിതിലെ വരുന്ന ട്രാക്ടർ ഉൾപ്പെടെയുള്ളത് പരിശോധിക്കാറുണ്ട്. ശ്രദ്ധയിൽപ്പെടുന്നതെല്ലാം അപ്പോൾ തന്നെ നടപടി സ്വീകരിക്കാറുണ്ട്. കടകളിൽ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു സോഴ്സ് കണ്ടെത്താൻ കഴിയൂ. പോലീസിനെ എന്നുള്ളതല്ല, നമുക്ക് എല്ലാ തരത്തിലും ഇൻഫർമേഷൻ കിട്ടുന്നതനുസരിച്ച് സംശയകരമായ സാഹചര്യത്തിലുള്ള എല്ലാവരെയും പരിശോധിക്കും.
പിന്നാലെ ലഹരി പദാർത്ഥങ്ങൾ കണ്ട സ്ഥലം പൂർണ്ണമായും വൃത്തിയാക്കി. എക്സൈസിന്റെ ഭാഗത്തുനിന്നും വ്യാപക പരിശോധന ആരംഭിച്ചു. ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉറവിടത്തെ സംബന്ധിച്ച വിവരം എക്സൈസിന് ലഭിച്ചിരുന്നില്ല. ക്ഷേത്രത്തിൽ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്കടക്കം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തിയാൽ ഉടനടി നടപടിയുണ്ടാകുമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജനം, സന്നിധാനം.